നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പാലക്കുഴയിൽ ബിജെപിയുടെ താൽക്കാലിക തെരഞ്ഞെടുപ്പ് ഓഫീസ് തീയിട്ട് നശിപ്പിച്ച നിലയിൽ. പോലീസും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി.
സാമൂഹ്യ വിരുദ്ധർ പാലക്കുഴയിലെ ബി ജെ പിയുടെ താൽക്കാലിക തിരഞ്ഞെടുപ്പ് ഓഫീസ് തീയിട്ട് നശിപ്പിച്ച നിലയിൽ. പഞ്ചായത്ത് കമ്മിറ്റി പാലക്കുഴ സെൻട്രൽ കവലയിൽ നിർമ്മിച്ച ബി ജെ പിയുടെ താൽക്കാലിക തിരഞ്ഞെടുപ്പ് ഓഫീസാണ് ശനിയാഴ്ച രാത്രി തീയിട്ട് നശിപ്പിച്ചത്. ശനിയാഴ്ച രാത്രിയിലും പ്രവർത്തകരെത്തി സജീവമായിരുന്ന ഓഫീസാണ് പുലർച്ചെ പ്രവർത്തകരെത്തിയപ്പോൾ പൂർണ്ണമായും തീയിട്ട് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹന്റെ സ്വന്തം സ്ഥലത്തായിരുന്നു ബൂത്ത് ഓഫീസ് നിർമ്മിച്ചിരുന്നത്. നേരത്തെ B J P C P M സംഘർഷമുണ്ടായിട്ടുള്ള പ്രദേശമാണിതെന്നും മനഃപൂർവ്വം പ്രദേശത്തെ സമാധാനം നഷ്ടപ്പെടുത്താൻ ചെയ്തതാണെന്നും ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ പറഞ്ഞു.
പാലക്കുഴ പഞ്ചായത്തിലെ നൂറ്റി നാൽപ്പത്തി എട്ടാം ബൂത്തിൽ ബൂത്ത് സംവിധാനത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു താൽക്കാലിക ഓഫീസായിരുന്നു. ആ ഓഫീസ് ഇന്നലെ രാത്രി ആ, ഇവിടെ സാമൂഹ്യ വിരുദ്ധരെ ആ, തീയിട്ട് നശിപ്പിക്കുകയുണ്ടായി. ഏകദേശം രണ്ടായിരത്തി പതിനേഴില് രാഷ്ട്രീയ സംഘർഷങ്ങൾ നടന്നിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. അവിടെ വീണ്ടും ഒരു ഇവിടുത്തെ ആ, സ- ആ, സമാധാന നില അതില്ലാതാക്കുവാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഏതോ സാമൂഹ്യ വിരുദ്ധർ നടത്തിയിട്ടുള്ള ഈ ആ, പ്രക്രിയയ്ക്ക് അതിന് ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തി വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് ബി ജെ പിയുടെ muvattupuzha മണ്ഡലം സമിതിയുടെ ആവശ്യം.
ബി ജെ പി പ്രവർത്തകർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. എറണാകുളം ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നിർദ്ദേശപ്രകാരം പുത്തൻകുരിശ് ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ, കൂത്താട്ടുകുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിൻസൺ ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസും കേന്ദ്രസേനയും പ്രദേശത്ത് റൂട്ട് മാർച്ച് നടത്തി. പ്രദേശത്തെ ക്രമസമാധാന നിയന്ത്രണത്തിന്റെ ഭാഗമായി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ കക്ഷി നേതാക്കളുടെ സമാധാന യോഗം വിളിച്ചു ചേർത്തു. സംഭവത്തെ തുടർന്ന് പാലക്കുഴയിൽ കനത്ത പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. News desk, Muvattupuzha news.
Nirmala College, Muvattupuzha, an inspiring journey into the future.